നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയൊരു ട്രാജഡി തന്നെ സംഭവിക്കുന്നുണ്ട്. അതിലൊന്ന് കുത്തഴിഞ്ഞ ആഡംബര വിവാഹം. ഒരു കാര്യവുമില്ലാതെ ചുമ്മാ പണം പാഴാക്കുക. ഒരു കുടുംബമായി ജീവിക്കാൻ ഭാവിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന സമ്പാദ്യം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന സമ്പാദ്യം, അത്തരം സമ്പാദ്യങ്ങൾ ലക്ഷങ്ങളാണ് ഒറ്റ ദിവസം കൊണ്ട് പാഴാക്കുന്നത്. ഈ വിഷയത്തിൽ എല്ലാ മതങ്ങളും മതമില്ലാത്തവരും ഒക്കെ സമമാണ്. ഇതിനെ തടയിടാൻ മതങ്ങൾക്കോ സാമൂഹിക കൂട്ടായ്മക്കോ സാധ്യമല്ല. പകരം ശക്തമായ നിയമം തന്നെ വേണം. ഞാനീ കഴിഞ്ഞ ദിവസം ഒരു വിവാഹത്തെ സംബന്ധിച്ച് അറിയാൻ കഴിഞ്ഞു. അത് മുസ്ലിങ്ങളുടെ വിവാഹം തന്നെയാണ്. രാത്രിയിലും പകലും സമൃദ്ധമായ വിവാഹം. വേണമെങ്കിൽ ഒരു തൃശ്ശൂർ പൂരം എന്ന് തന്നെ വിളിക്കാം. സമൃദ്ധമായ വൈവിധ്യങ്ങളായ ഭക്ഷ്യവിഭവങ്ങൾ. ആ ആഡംബര പന്തലുകൾക്കും ലൈറ്റുകൾക്കും തന്നെ ലക്ഷങ്ങൾ ചിലവാകും. എന്നാൽ ഇതൊക്കെ കണ്ട് ഇതുപോലെ അനുകരിക്കാൻ സാധ്യമല്ലെന്ന് ചിന്തിച്ചുകൊണ്ട് അന്താളിച്ച് നിൽക്കുന്ന പാവങ്ങൾ സമീപത്തുണ്ട്. പക്ഷെ കൗതുകമെന്ന് പറയട്ടെ, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഒരു ബുർദ മജ്‌ലിസോട് കൂടിയാണ് ഈ ഫംഗ്ഷൻ ആരംഭിക്കുന്നത്. വശ്യമനോഹരമായ ബുർദ ആലപനം, പിന്നെ മനോഹരമായൊരു പ്രാർത്ഥനയും. ആ മഗ്‌രിബിൻ്റെ സമയത്തും നിരവധി പുരുഷന്മാരും സ്ത്രീകളുമായിട്ട് അവിടെയുണ്ട്. പക്ഷേ ഇതൊക്കെ സംഘടിപ്പിക്കുമ്പോഴും അവിടെ നമസ്കരിക്കുവാനുള്ളൊരു സംവിധാനമില്ല. അല്പമൊക്കെ ചില ആളുകളൊക്കെ തൊട്ടടുത്ത പള്ളിയിൽ പോയിട്ട് നമസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഭൂരിപക്ഷം സ്ത്രീകൾക്കും അന്ന് നിസ്കാരം പോലുമില്ല. ഒരുപക്ഷെ അത് ഖളാ, അതായത് തൊട്ടടുത്ത വക്തിലേക്ക് നീട്ടിവെക്കുന്നു. അപ്പോൾ എനിക്കുള്ള ചോദ്യം ഇതാണ്, ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവലിനെ വെല്ലുന്ന വിധത്തിലുള്ള ഈ സ്റ്റേജും ഈ അലങ്കാരങ്ങളും ഈ വിശാലമായ പന്തലുമൊക്കെ സജ്ജീകരിച്ച ഇവർക്ക് ഒരു 100 അല്ലെങ്കിൽ 200 300 പേർക്ക് ഒന്നിച്ച് നമസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്താനേ എന്തുകൊണ്ട് സാധ്യമായില്ല? എന്നിരിക്കെ എന്തിനാണ് ഈ ബുർദ? മഗ്‌രിബിന് ശേഷം ഈ ഒരു ബുർദ മജ്‌ലിസ് ആണോ വേണ്ടത്, അതോ ആ വേദിയിൽ ഒരു സംഘടിത നമസ്കാരത്തിനുള്ള സൗകര്യമാണോ വേണ്ടത്? പക്ഷെ തീർന്നില്ല പ്രശ്നം, ഇതൊന്നുമല്ല. ആ ബുർദ കേൾക്കുമ്പോൾ അങ്ങ് അകലെ നിന്ന് കേൾക്കുന്നവരൊക്കെ ഏതോ നല്ല ദീനീയായ അന്തരീക്ഷം, നല്ല ദീനീ സ്നേഹികളുടെ കല്യാണം എന്നൊക്കെയാണ് വിചാരിക്കുക. പക്ഷേ അന്നൊരു 10 മണിക്ക് ശേഷം, അതായത് രാത്രി 10 മണി മുതൽ 12 മണി വരെ അവിടെ വധുവരന്മാരുടെ കൂട്ടുകാർ, അവരുടെ കൂടെ പഠിച്ചവർ, മറ്റു വേണ്ടപ്പെട്ടവരൊക്കെ എത്തി നല്ല സിനിമാറ്റിക് ഡാൻസ്, നല്ലൊരു ഗാനമേള. അതിൽ ആണുങ്ങളും പാടുന്നുണ്ട്, പെണ്ണുങ്ങളും പാടുന്നുണ്ട്, നൃത്തവും ചാട്ടവും എല്ലാമുണ്ട്. സത്യത്തിൽ ഇതൊക്കെ ആരെയാണ് കബളിപ്പിക്കുന്നത്? ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? ഏതോ ഒരു വലിയ സയ്യിദ്, ഒരു തങ്ങളാണ് അത് ഉദ്ഘാടനം കഴിച്ചത്. ആ സയ്യിദ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം വന്ന് ബുർദ തുടങ്ങുന്നു. തുടർന്ന് ബുർദ ആലാപനവും അതിൻ്റെ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം അതേ വേദിയിൽ നല്ല DJ song, അതായത് അതൊരു ന്യൂ ജനിന് വേണ്ടി ആ വേദി തന്നെ അങ്ങ് മാറ്റിവെച്ചു. സത്യത്തിൽ ഇത് മഹാനായ ഇമാം ബൂസീരി തങ്ങളെപ്പോലും പരിഹസിക്കുന്നു. ആ ബുർദ ഉദ്ഘാടനം കഴിച്ച ആ തങ്ങളെ ഞാൻ നേരിൽ കണ്ടു ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ ഉദ്ഘാടനം കഴിച്ച ആ സിനിമാറ്റിക് ഡാൻസ് വളരെ ഉഷാറായിട്ടുണ്ട്. അദ്ദേഹം കൈ മലർത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ്? രാത്രി 9 മണിക്ക് ശേഷമുള്ള എല്ലാവിധ ഉച്ചഭാഷണിയും നമ്മുടെ സർക്കാർ നിർബന്ധമായും നിരോധിക്കണം. നിരവധി സാമൂഹ്യ ദുരന്തങ്ങൾ, വിപത്തുകൾ ഇതുകൊണ്ടുണ്ടാവുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളും അവരുടേതായ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരം അധാർമികതകൾക്കെതിരെ, ആഡംബരങ്ങൾക്കെതിരെയൊക്കെ പ്രബോധനം ചെയ്യണം, ബോധവൽക്കരണം നടത്തണം. പക്ഷേ വളരെ തുച്ഛമായ വിധത്തിലെങ്കിലും ചില മുസ്ലിങ്ങളിൽ നിന്ന് മാത്രമാണ് അത്തരം ബോധവൽക്കരണങ്ങളൊക്കെ കാണുന്നത്. മതപണ്ഡിതന്മാരെ അത്തരം കല്യാണങ്ങളെ നിർബന്ധമായും ബഹിഷ്കരിക്കണം. ഇത്തരം സിനിമാറ്റിക് ഡാൻസ് ഒന്നും നടത്താതെ വെറുതെ ആലപിക്കേണ്ട ഒരു കാര്യവുമില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്നുള്ള ഇത്തരം സ്റ്റേജ് ഷോ പോലും ഹറാമാണ്. മാന്യമായി വസ്ത്രം പോലും ധരിക്കാതെ പ്രായപൂർത്തിയായ സ്ത്രീകൾ ഇങ്ങനെ സ്റ്റേജിൽ കയറി നൃത്തം ചെയ്യുന്നതും പാട്ട് പാടുന്നതുമൊക്കെ ഇസ്ലാമിൽ നിഷിദ്ധമാണ്. അത്തരം ദുഷിച്ച വേദികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബുർദ എന്ന വാമനപ്പേരിൽ ഒരു ഉസ്താദും പോകരുത്. ആ ചില്ലിക്കാശിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ നിലവാരം കളയരുത്.